വേറെ ഫിൽറ്ററിലായിരുന്നു ഫോൺ കിടന്ന് ഒറിജിനൽ രീതി. എൻ്റെ മുഖത്ത് അങ്ങനെ വേറെ ഒത്തിരി ഫിൽറ്റർ മാറിയാണ്. Hi hello, welcome back to our channel he and she Vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ മൈക്കില്ലാതെയാണ് കേട്ടോ സംസാരിക്കുന്നത്. കാരണം പുറത്തുള്ള നോയ്സൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. കാരണം ഫോണിൽ ചാർജില്ലാത്തതുകൊണ്ട് കുത്തിയിട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറേ നാൾക്ക് ശേഷമാണ് നമ്മൾ ഒരു മേക്കപ്പ് വീഡിയോ ചെയ്യുന്നത്. ഇന്ന് നല്ല അടിപൊളി ഒരു മേക്കപ്പ് വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ ഈ ഒരു ട്രഡീഷണൽ ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു മേക്കപ്പ് വീഡിയോ ആയിട്ടാണ് വന്നത്. നമുക്ക് വളരെ സിമ്പിൾ സാധനങ്ങളൊക്കെ വെച്ചിട്ട് മേക്കപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ വീഡിയോ ആയിരിക്കും കേട്ടോ. നമ്മുടെ ട്രഡീഷണൽ വെയറിന്റെ കൂടെ, അതുപോലെ സാരി, സെറ്റുമുണ്ട്, നമ്മുടെ ധാവണി, അങ്ങനെ അതുപോലെ ട്രഡീഷണൽ ലുക്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഒരുങ്ങാൻ പറ്റുന്ന കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. കുറേ നാൾക്ക് ശേഷമാണ് കേട്ടോ സത്യം പറഞ്ഞാൽ ഞാനൊന്ന് ഒരുങ്ങുന്നത് പോലും. അപ്പം ഇന്ന് നമ്മൾ കുറച്ച് അധികം നോർമലി ഒരുങ്ങുന്നതിനേക്കാളും കുറച്ചുകൂടി ഒരുങ്ങി ഒക്കെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം അതിനുള്ള എൻ്റെ പണിയായുധങ്ങളെല്ലാം ഞാനിവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. കണ്ടോ, എൻ്റെ മേക്കപ്പ് സാധനങ്ങളൊക്കെ ഞാനിവിടെ സെറ്റാക്കി വെച്ചേക്കാണ്. നമ്മുടെ ഐഷാഡോ പാലറ്റ് ഉൾപ്പെടെ എല്ലാം സെറ്റാണ് ഇവിടെ. അപ്പം നമുക്ക് വേഗം നമ്മുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഇന്നൊരു സാരി ലുക്കാണ് കേട്ടോ ചെയ്യുന്നത്. സെറ്റ് സാരിയുടെ ഒരു പുതിയ ലുക്കാണ് ചെയ്യുന്നത്. സെറ്റ് സാരിയിൽ നമ്മൾ ഒരുങ്ങാൻ പറ്റുന്ന നമുക്കൊരു അടിപൊളി ഒരു ലുക്ക്. അപ്പം നമ്മൾ സാരി ഉടുക്കുന്ന രീതിയും കാര്യങ്ങളെല്ലാം ഇതിനകത്ത് അത്യാവശ്യം ഞാൻ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ല സാരി ഉടുക്കാൻ. അതുകൊണ്ട് തന്നെ മേക്കപ്പാണ് ഹൈലൈറ്റ്. അപ്പോൾ അതിനകത്ത് നോക്കിയാൽ മതി, ബാക്കി സാരിയുടെ കാര്യങ്ങളൊന്നും നോക്കണ്ട കേട്ടോ. ഇപ്പോൾ ഒരു കേരള സാരിയിൽ വരുന്ന ഒരു ചെറിയ ഒരു എന്താ പറയുക കുഞ്ഞൊരു ഹെയർ സ്റ്റൈലൊക്കെ ആയിട്ടുള്ള ഒരു സിമ്പിൾ വീഡിയോ ആണ്. പിന്നെ ഒരുപാട് ഇൻട്രൊഡക്ഷൻ കൊടുക്കുന്നില്ല. അപ്പം നമുക്ക് വേഗം നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഫസ്റ്റ് നമ്മൾ ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഇപ്പോൾ കുറേ നാളായിട്ട് മേക്കപ്പ് വീഡിയോസൊന്നും അങ്ങനെ ഇടുന്നില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ സമയമില്ലായിരുന്നു. അപ്പം ഇന്നിപ്പം എൻ്റെ എന്താ നമുക്ക് നമ്മുടെ ഓണമൊക്കെ എടുത്തല്ലോ, അപ്പോൾ കുറച്ച് സാരീസും സെറ്റുമുണ്ടൊക്കെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു ലുക്ക് ചെയ്ത് നോക്കാം. എന്തായാലും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങണം. അപ്പോൾ ഞാൻ ഒരുങ്ങുന്ന രീതി നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അതായത് ഭയങ്കര പ്രൊഫഷണൽ മേക്കപ്പ് ഒന്നുമല്ല. അപ്പോൾ വളരെ സിമ്പിൾ സാധനങ്ങൾ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു മേക്കപ്പ് സാധനങ്ങളുണ്ട്. ഇതിനകത്ത് എല്ലാ സാധനങ്ങളൊന്നും യൂസ് ചെയ്യില്ല. കുറേ അല്ലറ അല്ലറ ചവറ സാധനങ്ങളും അതിനകത്തുണ്ട്. അപ്പോൾ ഈ ഒരു സാധനങ്ങളൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ടാണ് ഇന്നത്തെ മേക്കപ്പ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഫേസ് നല്ല ക്ലീൻ ചെയ്യുക. നമ്മൾ മേക്കപ്പോ എന്ത് സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പും ഫേസ് നല്ലോണം ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ മുഖമൊക്കെ നല്ല ഫേസ് വാഷൊക്കെ ഇട്ട് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഫസ്റ്റ് നമ്മുടെ മോയ്സ്ചറൈസറാണ്. മോയ്സ്ചറൈസറിന് വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഇവിടെ ലാക്മേയുടെ പീച്ച് മിൽക്കാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത്യാവശ്യം നല്ല സാധനമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നാളായിട്ട് ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സാധനം കുറച്ച് രണ്ട് മൂന്ന് ഡ്രോപ്പ് എടുത്താൽ മതി. ഭയങ്കര ഒരു ലിക്വിഡ് കൺസിസ്റ്റൻസിയിലിരിക്കുന്ന ഒരു മോഡൽ സാധനമാണ് കേട്ടോ ഈ ഒരു പീച്ച് മിൽക്ക്. അപ്പോൾ അത് നമ്മൾ ഫേസിൽ നല്ലോണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സൺസ്ക്രീൻ ആണ്. ഞാൻ ഇന്ന് സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നില്ല, കാരണം പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ വെച്ചിട്ടാണ് ഫോട്ടോസൊക്കെ എടുക്കുന്നത്, പുറത്തേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഒരുങ്ങുന്നെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. അക്ലോജിക്കയുടെ ഈ ഒരു സൺസ്ക്രീൻ വാട്ടർമെലൻ്റെ സൺസ്ക്രീൻ ആണ് കേട്ടോ. അടിപൊളി സാധനമാണ് ഇത്. ഒട്ടും വൈറ്റ് കാസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല. ഒത്തിരി പേരായിട്ട് സൺസ്ക്രീൻ ഏതാ യൂസ് ചെയ്യുന്നത് ചോദിക്കുന്നുണ്ട്. S P F fifty plus വരുന്നതാണ് കേട്ടോ ഈ ഒരു അക്ലോജിക്കയുടെ ഈ ഒരു സൺസ്ക്രീൻ. അപ്പോൾ യൂസ് ചെയ്യേണ്ടവർ ഇത് ചെയ്യാതെ തന്നെ അത്യാവശ്യം എം ആർ പി റേറ്റ് വരുന്നത് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. നമുക്ക് പർപ്പിളിൽ ഒരു മുന്നൂറ്റി മുന്നൂറ്റി ഇരുപത് ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് ഓഫറിൽ കിട്ടും. അപ്പം ഫസ്റ്റ് നിങ്ങൾ പുറത്തേക്കാണ് പോകുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും സൺസ്ക്രീൻ, ഇതൊന്നും വേണമെന്നില്ല, ഏതെങ്കിലും അഫോർഡബിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യാം. Then ഇനി നമ്മൾ പോകുന്നത്, എൻ്റെ മുഖത്ത് അങ്ങനെ പ്രത്യേകിച്ച് ഒത്തിരി പാടുകളോ കാര്യങ്ങളോ ഇപ്പം നിലവിലില്ലാത്തത് കൊണ്ട് തന്നെ വേറെ സാധനത്തിൽ ഇത്ര നേരം ഏതോ ഫിൽറ്ററിലായിരുന്നു നടന്നത്, ഇപ്പോൾ ഓക്കെ ആയിട്ടാ. അപ്പം എൻ്റെ മുഖത്ത് അങ്ങനെ വലിയ ഹൈഡ് ചെയ്യാൻ പറ്റുന്ന പാടുകളൊന്നും വരുന്നില്ല. നല്ല കുരു ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്ന ഒരു ഓയിൻമെൻ്റ് ആണിത്. ഇതിൻ്റെ റിവ്യൂ ഞാൻ വേറെ ഇടാം. ഇത് ഞാൻ നേരത്തെ യൂസ് ചെയ്തിട്ടൊരു സാധനമായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ ചെയ്യാൻ വേണ്ടി ടെസ്റ്റ് ചെയ്ത് വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ അടിപൊളി റിസൾട്ട് ആയിരുന്നു. അപ്പം നമ്മൾ നേരെ ഫൗണ്ടേഷനിലേക്ക് പോകാം. ഇന്നത്തെ ഇതിൽ ഞാൻ ഫൗണ്ടേഷനേക്കാളും കുറച്ചുകൂടെ ഒരു ഇത് കൊടുക്കുന്നത്, കാരണം വേറെ അങ്ങനെ വേറെ സാധനങ്ങളൊന്നും കൺസീലറൊന്നും അപ്ലൈ ചെയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ബി ബി പോൺസിൻ്റെ ബി ബി ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് കൂടുതലും ഈ ഒരു മാർക്ക് വരുന്ന ഒരു പോർഷനിലാണ് കൂടുതലും അപ്ലൈ ചെയ്യുന്നത്. ബാക്കി സ്ഥലത്തൊക്കെ കുറച്ചേ ഉള്ളൂ കേട്ടോ. ബ്ലെൻഡ് ചെയ്യുമ്പോൾ അത്യാവശ്യം ഉണ്ട്. നമുക്ക് ഇത് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ചെറിയൊരു രീതിയിൽ ഒരു ബേസ് ഫൗണ്ടേഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നേരത്തെ എൻ്റെ ഫേസും ഇപ്പോഴത്തെ ഫേസും തമ്മിലുള്ളൊരു ഡിഫറൻസ് കേട്ടോ.
ഇനി നമുക്കിതിനെ ഒന്ന് ഒരു കോമ്പാക്റ്റ് ഇട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ കോമ്പാക്റ്റ് ഇട്ടിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ബാക്കി പരിപാടിയിലേക്ക് കിടക്കാം. ഫസ്റ്റ് നമുക്ക് ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്തെടുക്കണം. കോമ്പാക്റ്റ് യൂസ് ചെയ്തത് നൈക്കയുടെ കോമ്പാക്റ്റ് ആണ് കേട്ടോ. നമുക്ക് ഐബ്രോ ഫില്ല് ചെയ്തെടുക്കാം. നമ്മൾ ഫസ്റ്റ് ഐബ്രോ ഫില്ല് ചെയ്യുമ്പോൾ ഫസ്റ്റ് അതിൻ്റെ ഔട്ട്ലൈൻ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് ഉള്ളിൽ ഫില്ല് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഡാർക്ക് ഷെയ്ഡ് കൊടുക്കാവുള്ളൂ, അല്ലെങ്കിൽ ഒരു ഒറിജിനാലിറ്റി തോന്നില്ല. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ ടിപ്സൊക്കെ വെച്ചിട്ട് നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന്, നമ്മുടെ വർക്ക് ഭയങ്കര എളുപ്പമാണ്. രണ്ട്, നമുക്ക് നല്ലൊരു നാച്ചുറൽ ലുക്ക് തോന്നും കേട്ടോ. നമ്മുടെ പിരികത്തിൻ്റെ അറ്റത്തേക്ക് നമ്മൾ കറുപ്പിക്കാവുള്ളൂ, ബാക്കി ഈ ഒരു ഭാഗം അതങ്ങനെ തന്നെ നിൽക്കണം കേട്ടോ. ആദ്യം ഒരു ഔട്ട്ലൈൻ കൊടുക്കുക, അതിന് ശേഷം ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഐബ്രോയും ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇച്ചിരി ഒരു ഹെവി മേക്കപ്പ് ഇരുന്നോട്ടെ എന്നോർത്തിട്ടാണ് I shadow use ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ മീഷോയിൽ നിന്ന് വാങ്ങിച്ച കളർ ബ്രോഡിൻ്റെ I shadow പാലറ്റാണ്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാവരുടെയും കയ്യിലുള്ളൊരു സാധനമാണ് കേട്ടോ ഈ ഒരു പാലറ്റ്. അപ്പോൾ ഈ ഒരു പാലറ്റിൽ നിന്ന് എൻ്റെ സാരിയുടെ ബ്ലൗസിൻ്റെ കളർ എന്ന് പറയുന്നത് റെഡാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ളൊരു റെഡ് ഷെയ്ഡ് I ഷാഡോയാണ് ഞാൻ അപ്ലൈ ചെയ്യാൻ പോണത്. ഫസ്റ്റ് ഓഫ് ഓൾ എന്താണ് ബ്രഷ്. പിന്നെ എന്ത് ഇവിടെ I shadow ഇട്ടിട്ടുണ്ട്, വളരെ ലൈറ്റായിട്ട് ഇട്ടിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ ഒരു റെഡ് ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ഗോൾഡൻ ഷെയ്ഡും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇട്ടേക്കണത്. സത്യം പറഞ്ഞാൽ അത് പിടിച്ച് കഴിഞ്ഞ സമയത്താണ് ഫോൺ ഓൺ അല്ലായിരുന്നെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ സെയിം സാധനം തന്നെ നമ്മുടെ ഐബ്രോ ബ്രഷിൽ കുറച്ചെടുത്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ ഈ താഴത്തെ ഒരു പോർഷനിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒരു വാട്ടർ ലൈൻ പോലെ മാത്രം.
ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണ് കുറച്ചുകൂടി വിടർന്ന രീതിയിൽ, ഇപ്പം ഓൾറെഡി എൻ്റെ കണ്ണ് നല്ല വിടർന്ന കണ്ണാണ്, ഭയങ്കര വലിപ്പത്തിലുള്ള കണ്ണാണ്. അപ്പോൾ വലിപ്പം കുറഞ്ഞ കണ്ണുകൾക്കൊക്കെ നമ്മളിങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇനി നെക്സ്റ്റ് കണ്ണ് എഴുതുക എന്നുള്ളൊരു പ്രോസസ്സാണ്. നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഐലൈനറാണ് യൂസ് ചെയ്യുന്നത്. കാജലുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവും, പക്ഷെ ഇപ്പം ഞാൻ കാജലല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മളൊരു ട്രഡീഷണൽ അറ്റയർ ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ കുറച്ച് വാലിട്ട് എഴുതിയത്. കാരണം പഴയ ഒരു മോഡൽ നമ്മൾ ട്രഡീഷണൽ വെയറിൻ്റെ കൂടെയൊക്കെ നമ്മളിങ്ങനെ വാലിട്ട് എഴുതുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ താഴെ ഫില്ല് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ജെൽ കാജലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്.
ഇനി നമുക്ക് അതൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇപ്പോൾ ഓൾമോസ്റ്റ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് ടച്ചപ്പ് പരിപാടികളും കൂടി ഉണ്ട്. നമ്മൾ ഐഷാഡോ ഒക്കെ പുറത്ത് ചാടിക്കിടക്കുന്നതെല്ലാം നമ്മളൊന്ന് പയ്യെ തൂത്തെടുക്കുക കേട്ടോ. നമ്മൾ മസ്കാരയും അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ലിപ് ലൈനർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു ന്യൂഡ് ലിപ്സ്റ്റിക്.
അപ്പോൾ നമ്മുടെ മേക്കപ്പ് എല്ലാം കഴിഞ്ഞ് നമ്മളൊരു സാരി ഉടുത്തിട്ടുണ്ട്. നമ്മുടെ ആർ ആൻഡ് എസ് ക്രിയേഷൻസ് എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാ പേജ് ഞാൻ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ട ഒരു സാരിയാണിത്. കാരണം നമ്മൾ നോർമലി കാണുന്നതിനേക്കാളും കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിൻറ്റ് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അപ്പം അതിന്റെ ഒരു ബ്ലൗസും ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ട് ഒരു കോളർ നെക്കിലാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു സാരിയുടെ കൂടെ നമ്മൾ വെറുതെ സിമ്പിൾ ഹെയർ സ്റ്റൈലാണ് ചെയ്യുന്നത്. അതിനകത്ത് ഞാനൊരു എക്സ്റ്റൻഷൻ വെക്കുന്നുണ്ട്. ക്ലിപ്പ് ഓൺ എക്സ്റ്റൻഷൻ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി ഫിക്സ് ചെയ്ത് കൊടുത്തു. അപ്പം മുടിക്ക് കുറച്ചുകൂടി നല്ല തിക്നെസ്സും അതുപോലെ കുറച്ചുകൂടി നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മുടി കിടക്കും. പ്രത്യേകിച്ച് മുല്ലപ്പൂ ഒക്കെ വെക്കുന്ന ടൈമിൽ നമുക്ക് അത്യാവശ്യം നല്ല തിക്നെസ് ഉണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും മുടി കാണാൻ ബാക്കിൽ നിന്ന്. അപ്പം നമ്മൾ ജസ്റ്റ് ഫ്രണ്ടിൽ നിന്ന് സെൻട്രൽ പോർഷൻ എടുത്തു. പോർഷൻ എടുത്തിട്ട് രണ്ട് സൈഡിൽ നിന്നും ജസ്റ്റ് ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് ബാക്കിലേക്ക് കുത്തുന്നു. ബാക്കിൽ നല്ല റൗണ്ട് ഷേപ്പിൽ നമ്മളൊരു മുല്ലപ്പൂ വെക്കുന്നു. അത്ര അത്രേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള ഹെയർ സ്റ്റൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടി എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.